നമ്മളിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ ഷാമിലി ജില്ലയിലെ കാന്തല എന്ന പ്രദേശത്താണ്. ഇപ്പൊ നമ്മളെ മുമ്പിലിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം സ്വദേശിയായിട്ടുള്ള പി സലീം ആണ്. അദ്ദേഹം നമ്മളിപ്പോ ഇദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാല്, ഈ കുന്നമംഗലത്ത് നിന്ന് അദ്ദേഹം ഏറെക്കുറെ ഒരു മൂവായിരം കിലോമീറ്റർ സഞ്ചരിച്ച് അത്രയും അകലെയുള്ള ഈ ഉത്തർപ്രദേശിലെ ഈ കാന്തല എന്ന പ്രദേശത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സ്കൂൾ ഇവിടെ സ്ഥാപിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും ദൂരം വന്ന് ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ സ്ഥാപിക്കുന്നു എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാവും. അപ്പം സലീം സാഹിബ്, എന്താണ് ഇങ്ങനെ ഇത്രയും ദൂരം വന്നിട്ട് ഇങ്ങനെ ഒരു സ്കൂൾ സ്ഥാപിക്കാൻ കാരണം? അതിന്റെ ഒരു പശ്ചാത്തലം എന്തായിരിക്കും?
ഇത് ഞാൻ അവർ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഒരു ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്.
ആ our India okay.
Our India Foundation, our India Foundation അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഒരു പൊതുപ്രവർത്തനം കുറച്ച് ദീർഘമായ കാലയളവിൽ മുട്ടിൽ ഓർഫനേജിനുമായിട്ട് അസോസിയേറ്റ് ചെയ്തു. ഡബ്ല്യു എം ഒ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വയനാട് മുസ്ലിം ഓർഫനേജ്. അപ്പോൾ ആ സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഇവിടെ മുസഫർ നഗറിൽ വലിയൊരു കലാപം ഉണ്ടായി.
ആ ഉത്തർപ്രദേശിലെ ആ വലിയ കലാപമായിരുന്നു.
ഉത്തർപ്രദേശിലെ മുസഫർ നഗർ വലിയ കലാപമായിരുന്നു. ഗുജറാത്ത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിന് ശേഷം പിന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഏറ്റവും വലിയ കലാപം.
അത് കുറെ സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു കലാപം.
ആ മുസഫർ നഗർ എന്ന് പറയുന്നത് യു പിയിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്, വെസ്റ്റേൺ യു പിയിലെ ഒരു ഡിസ്ട്രിക്റ്റാണ്. മുസഫർ നഗർ ജില്ലയിലും അതേപോലെ ഷാംലി ജില്ലയിലും സഹാറൻപൂർ ജില്ലയിലും ഈ മൂന്ന് ജില്ലകളിലായിട്ട് പതിനാല് പോക്കറ്റുകളിൽ നടന്ന കലാപമാണ്. അപ്പൊ അതിനെ തുടർന്ന് റിലീഫ് ആക്ടിവിറ്റി ആയിട്ട് ഇന്ത്യന്റെ പല ഭാഗത്തും ആളുകൾ വന്നിരുന്നു. ഡബ്ല്യു എം കേരളത്തിൽ നിന്ന് ഇന്ത്യന്റെ എല്ലാ ഭാഗത്തും ഇരുപത്തിരണ്ട് സ്റ്റേറ്റുകളിൽ നിന്ന് വന്നിട്ടുണ്ട്.
കേരളത്തിൽ നിന്ന് വന്നു.
ഡബ്ല്യു എം ഒ ഞങ്ങൾ ആലോചിച്ചത് എല്ലാവരും റിലീഫ് മെറ്റീരിയലായിട്ട് വരുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ നമ്മളായിട്ട് അതിനു വേണ്ടി പോകണ്ട.
ആ
നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏത് കലാപത്തിന്റെയും വിക്ടിംസ് പ്രധാനമായും സ്ത്രീകളും കുട്ടികളും ആയിരിക്കും. അപ്പൊ സ്ത്രീകളെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ കുട്ടികളെ ഒരു കുട്ടികളെ വളർത്തുന്ന ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ കുറച്ച് കുട്ടികളെ നമ്മളവിടെ മുട്ടിൽ ഓർഫനേജിൽ കൊണ്ടുവന്ന് അവർക്ക് വിദ്യാഭ്യാസവും മറ്റർത്ഥത്തിലുള്ള റീഹാബിലിറ്റേഷനും കൊടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്തു. ഡബ്ല്യു എം ഒന്റെ അന്നത്തെ മരിച്ചുപോയി ജനറൽ സെക്രട്ടറി ജമാൽ സാഹിബിന്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു സംഘം ഇവിടെ വരികയും ഞങ്ങളിവിടുത്തെ ക്യാമ്പുകളൊക്കെ വിസിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ പല സ്ഥലത്തുണ്ടായിരുന്നു ക്യാമ്പ്, ലോയി, ഷാപ്പൂർ, അങ്ങനെ പല സ്ഥലത്തുണ്ടായിരുന്നു ക്യാമ്പ്. അപ്പോൾ നമ്മളിവിടെ കാന്തയിൽ എത്തിപ്പെട്ടു. അങ്ങനെ കാന്തയിൽ എത്തിപ്പെട്ടപ്പോൾ വളരെ അവിചാരിതമായി ഒരു ചെറുപ്പക്കാരനായ ഒരു മൗലാനെ പരിചയപ്പെട്ടു. മൗലാന ഞങ്ങളെ ദീർഘനേരം ഇരുത്തി സംസാരിച്ചിട്ട്, നിങ്ങൾ ചെയ്യേണ്ട പണി ഇവിടെ നിന്ന് കുട്ടികളെ കൊണ്ടുപോകലോ അവരെ അവിടെ കൊണ്ടുപോയി റീഹാബിലിറ്റേറ്റ് അല്ല, നിങ്ങൾ ചെയ്യേണ്ട പണി ഇവിടെ ഒരു സ്കൂൾ തുടങ്ങലാണ്.
അവിടേക്ക് വയനാട്ടിലേക്ക് കൊണ്ടുവന്നല്ല. ആ
ഇവിടെ ഒരു സ്കൂൾ തുടങ്ങുമ്പോൾ നിങ്ങളാ കൊണ്ടുവന്ന അൻപതോ നൂറോ കുട്ടികൾക്ക് മാത്രമല്ല ബെനിഫിറ്റ് ഉണ്ടാകുന്നത്, ഈ നാട്ടിൽ ശാശ്വതമായ ഒരു റിലീഫ് പ്രവർത്തനമായിട്ട് അത് നടക്കും, ഒരു റിലീഫിനപ്പുറം എംപവർമെന്റ് ആക്ടിവിറ്റി ആയിട്ട് അത് നടക്കും എന്ന് വളരെ കൺവിൻസിംഗ് ആയി അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു.
അപ്പൊ നമ്മളൊന്ന് ആലോചിക്കും, മുട്ടിൽ ഓർഫനേജ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു മിഷനല്ല. നിങ്ങൾ തന്നെ പറഞ്ഞ പോലെ മൂവായിരം കിലോമീറ്ററിന്റെ ദൂരമുണ്ട്, വളരെ വ്യത്യസ്തമായ ഭാഷ സംസാരിക്കുന്ന, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് ഹാബിറ്റ് കൊണ്ട് നടക്കുന്ന കൾച്ചറും ലാംഗ്വേജും എല്ലാം ഡ്രസ്സിങ് ഹാബിറ്റൊക്കെ വേറൊരു സ്ഥലത്ത് വന്നിട്ട് അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇദ്ദേഹം അതിൻ്റെ ഒരു റെലവൻസ് നമ്മളോട് വളരെ ശക്തമായി ബോധ്യപ്പെടുത്തിയുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ പോവുകയും അദ്ദേഹത്തെ നാട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം നാട്ടിൽ ഒരു സദസ്സിന് മുമ്പാകെ ഈ കാര്യം, ഈ മൗലാന മൗലാന അർഷദ് കാന്തലവി എന്ന് പറയും.
ഈ ഈ പറയുന്ന ഇവിടുത്തെ ഒരു മൗലാന നാട്ടിൽ വന്നു. ആ
കാന്തലവി എന്ന് പറഞ്ഞാൽ ഈ കാന്തല നാട്ടുകാരെ പേരാണ് കാന്തലവി എന്ന് പറയുന്നത്.
ആ ആ അവിടെ കുറെ പണ്ഡിതന്മാരൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ട്
ഒരുപാട് പണ്ഡിതന്മാർ, വലിയ പണ്ഡിത പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ് ഈ കാന്തല എന്ന് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പിന്മുറക്കാരായിട്ടുള്ള ഒരു കുടുംബം ആയിരത്തി മുന്നൂറുകളിൽ ഏകദേശം എണ്ണൂറ് വർഷം മുമ്പ് ഇവിടേക്ക് കുടിയേറിയിട്ടുണ്ട്.
ഇവിടെ.
ബാഗ്ദാദിൽ നിന്ന് വന്നവരാണ്.
അതിന്റെ ഒരു പരമ്പരയായിട്ടൊക്കെ വരുന്നു.
അതിന്റെ പരമ്പരയിൽപ്പെട്ട അതിലെ അവസാനത്തെ ഒരു കണ്ണിയാണ് നമ്മൾ ഈ പറഞ്ഞ മൗലാന. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ് തബ്ലീഗ് ജമാഅത്തിന്റെ ഫൗണ്ടറായിട്ടുള്ള മൗലാന ഇല്യാസ് കാന്തലവി.
ആ ഇല്ല, കാന്തലവി.
അപ്പൊ അദ്ദേഹത്തെ കോഴിക്കോട് വന്നു, ഈ കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. പ്രസന്റ് ചെയ്തപ്പോൾ കേട്ട ആളുകൾക്കൊക്കെ അതിൻ്റെ ഒരു ആവശ്യകത ബോധ്യപ്പെട്ടു. വീണ്ടും പൂച്ചക്കാർ മണി കെട്ടുന്നുള്ള ചോദ്യം വലുതായിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അൽഹംദുലില്ലാ അള്ളാഹ് അതിനുള്ള ധൈര്യം നമുക്കെല്ലാവർക്കും തന്നു. അങ്ങനെ കോഴിക്കോട്ടും വയനാട്ടുള്ള പൊതുപ്രവർത്തകർ സംയുക്തമായി ആലോചിച്ചിട്ട് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത ഒരു എൻ ജി ഒ ആണ് അവർ ഇന്ത്യ ഫൗണ്ടേഷൻ. അങ്ങനെ അദ്ദേഹത്തിനൊരു മദ്രസ ഉണ്ടായിരുന്നു. ഈ അർഷദ് കാന്തലവി എന്ന് പറഞ്ഞ ആൾക്കൊരു മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മദ്രസേൻ്റെ അപ്സ്റ്റെയറിൽ ഒരു അഞ്ച് റൂം അദ്ദേഹം നമുക്ക് വിട്ടു തന്നു. അവിടെ ഇരുപത്തെട്ട് കുട്ടികളെ വെച്ചിട്ട് രണ്ടായിരത്തി പതിനാല് തുടങ്ങി.
പതിനാലില്
ഒരു റമദാൻ പത്തിനാണ്, പതിനൊന്ന് വർഷമായി.
പതിനൊന്ന് വർഷമായി ഇപ്പം.
അപ്പൊ നമ്മൾ അൽഹംദുലില്ലാ സ്വന്തം ക്യാമ്പസിലേക്ക് വന്നു. ഞങ്ങൾ ക്യാമ്പസ് കാണാത്തൊരു
അല്ല, പതിനൊന്ന് അന്നിൽ ആ തുടങ്ങിയതിന്റെ തുടർച്ചയാണ് ഇപ്പൊ ഇവിടെ അല്ലേ?
അതെ അതെ ഇരുപത്തെട്ട് കുട്ടികളെ വെച്ച് ആ മദ്രസ തുടങ്ങി. അത് ഒന്നാം ക്ലാസ് ആയിരുന്നു, പിന്നെ രണ്ടാം ക്ലാസ്സായി, പിന്നെ മൂന്നാം ക്ലാസ്സായി, അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ രണ്ട് പത്താം ക്ലാസ് ബാച്ച് ഇവിടുന്ന് ഔട്ടായി, മൂന്നാമത്തെ ബാച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടിട്ട് നമ്മൾ ഈ ക്യാമ്പസിലേക്ക് മാറി, പുതിയ ക്യാമ്പസ്.
ആ പുതിയ ബിൽഡിങ്ങിലേക്ക് വന്നു.
നമ്മൾ ഭൂമിയൊക്കെ വാങ്ങിച്ചു. പിന്നെ സ്വാഭാവികമായിട്ടും
എത്ര സ്ഥലം ഉണ്ടാവും ഇപ്പൊ ഇവിടെ? ഇത് ശബ്ദം ഒന്ന് ഹലോ
ഇത് ഈ ഈ വഴി വേറെയാണ്, നിങ്ങൾ കണ്ടല്ലോ, വിശാലമായ വഴിയാണ് നമുക്കുള്ളത്. ആ വഴി ഒരു എൺപത്തഞ്ച് സെന്റ് ഉണ്ട്. ഇത് മൂന്ന് ഏക്കർ മുപ്പത് സെന്റ് സ്ഥലമുണ്ട്. അങ്ങനെ മൊത്തം നാല് ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് നമ്മളിത് നിൽക്കുന്നത്.
സ്ഥലമുണ്ട്. ആ
ഇതിപ്പോ മുപ്പത്തൊമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബിൽഡിംഗ് ഉള്ളത്.
ഓ ബിൽഡിംഗ്
ഇത് നമുക്കിപ്പം പത്താം ക്ലാസ് എത്തിയിട്ട് നിൽക്കുകയാണ്. കുട്ടികളെ അതിന്റെ മുന്നോട്ട് പഠിപ്പിക്കാൻ കഴിയുന്നില്ല, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ഒരു പിന്നെ ബിൽഡിംഗ് പ്ലസ് ഒരു ഹയർ സെക്കൻഡറി ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഹയർ സെക്കൻഡറി ബ്ലോക്ക് ഉണ്ട്, അതേപോലെ ടീച്ചേഴ്സിന്റെ അക്കോമഡേഷൻ, അങ്ങനെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറൽ റിക്വയർമെന്റ് വളരെ സെക്കൻഡ് ഫേസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് പ്ലാനൊക്കെ വരച്ച് പ്ലാനൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് പ്ലാനൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്.
ആ അതിന്റെ ഒരു സെക്കൻഡ് ഫേസിൽ
അപ്പോൾ അതിൻ്റെ ഫിനാൻഷ്യൽ മൊബിലൈസേഷനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിലാണ് ഇപ്പോൾ നമ്മുടെ സംഘടന ഉള്ളത്.
ഇപ്പൊ നമ്മളിപ്പോ ഇത് ഒരു ഇവിടുത്തെ ലോക്കൽ ആളുകളുടെ അടുത്ത്, ലോക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളിൽ നിന്ന് ഇതിനോടുള്ള സപ്പോർട്ടും എങ്ങനെയാണ് അതിൻ്റെ ഒരു സഹകരണമൊക്കെ?
ഇവിടെ നിന്നുള്ള സപ്പോർട്ട് തുടക്കത്തിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലാണെങ്കിലൊക്കെ ഉണ്ടാകാവുന്ന ഒരു സ്കെപ്റ്റിസിസം, ഒരു സംശയത്തോടു കൂടി ഒരു നോക്കിക്കാണൽ ഉണ്ടായിട്ടുണ്ട്.
ആ ഈ അവിടുന്ന് ഇവിടെ വന്നിട്ട് ആളുകൾ എന്ത്
ഇത്രയും ദൂരം അവിടെ ഇവിടെ വന്നിട്ട് എന്തിനീ പണിയെടുക്കുന്നു എന്നുള്ള വളരെ സ്വാഭാവികമായി ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സ്കെപ്റ്റിസിസാണ്. അതിനെ നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ നാട്ടിലും വേറെ നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് ചെയ്യുമ്പോൾ നമ്മൾ സംശയത്തോടെ കാണും. പക്ഷെ നമ്മളുടെ ഒരു എന്താ പറയുക കൺസിസ്റ്റന്റ് ആയിട്ടുള്ള നിരാശ ബാധിക്കാതെ നമ്മളോട് പണിയെടുത്തെടുത്തെടുത്ത് ഒരു നാലഞ്ച് വർഷം കൊണ്ട് നമുക്കിവിടെ ഒരു ഒരു വിശ്വാസ്യത വന്നിട്ടുണ്ട്. ആ വിശ്വാസ്യത ഉണ്ടായ നാലഞ്ച് വർഷം എടുത്തു. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പൊ ആളുകൾ നമ്മൾ ആ ഒരു ഇതിൽ കാണുന്നില്ല. ഇപ്പം അന്ന് സംശയത്തോട് കൂടിയിട്ട് നോക്കിയ ആളുകൾ ഇന്ന് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നോക്കുന്നത്.
ഇന്നിപ്പം എത്ര കുട്ടികളുണ്ട് ടോട്ടൽ ഇവിടെ?
നമുക്ക് എഴുന്നൂറിന്റെ അടുത്ത് കുട്ടികളുണ്ട് ഇവിടെ പഠിക്കുന്നത്.
ഓ, എഴുന്നൂറ് കുട്ടികളുണ്ട്
എഴുന്നൂറിന്റെ അടുത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്, കെ ജി തൊട്ട് പത്താം ക്ലാസ് വരെ.
പത്താം ക്ലാസ് വരെ.
ആ
ആ ടീച്ചേഴ്സോ?
ടീച്ചേഴ്സ് നമുക്ക് മുപ്പതിന്റെ മേലെ ടീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
മുപ്പതിനൊന്ന് ടീച്ചേഴ്സ്, നോൺ ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ് ഒരു വലിയ വിഭാഗം ടീച്ചേഴ്സ് ലോക്കലാണ്. കുറച്ച് ടീച്ചേഴ്സ് ദൂരെ ഭാഗത്ത് നിന്ന് വന്ന് അവർക്ക് നമ്മൾ അക്കോമഡേഷൻ കൊടുത്തിട്ട് അവരിവിടെ ഉണ്ട്. നമുക്ക് പ്രിൻസിപ്പൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പൽ ഉണ്ട്, മുസഫർ ഹസൻ എന്ന് പറയും.
ആരാ അദ്ദേഹത്തിന്റെ പേരെന്താ? ആ സൂപ്പർ.
അദ്ദേഹം നവോദയ അദ്ദേഹം നവോദയ സ്കൂളുകളിലൊക്കെ പ്രിൻസിപ്പലായിട്ട് വർക്ക് ചെയ്ത ആളാണ്.
അദ്ദേഹത്തിന്റെ ഒരു ഒരു ബാക്ക്. ആ
ദീർഘകാലം നവോദയ സ്കൂള്, അതേപോലെ ജാമിയ മില്ലിയൻ്റെ സ്കൂള്, കെ വി, ഇങ്ങനെ പല സ്കൂളുകളിലും പ്രിൻസിപ്പലായി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ ഓ അപ്പൊ ശരിക്കും ഒരു ഇന്റർനാഷണൽ സ്കൂളിന് പറ്റിയ ഒരു പ്രിൻസിപ്പൽ തന്നെ വന്നിരിക്കും.
അതെ, അപ്പൊ അദ്ദേഹം വന്നതിന് ശേഷം ഇവിടെ അൽഹംദുലില്ലാ അക്കാഡമിക് സംഗതികളിലൊക്കെ നല്ലൊരു കോർഡിനേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം നമുക്കൊരു പ്രോപ്പർ ലീഡർഷിപ്പിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അൽഹംദുലില്ലാ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ അല്ലല്ലോ ഒരു സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ ഹ്യൂമൻ റിസോഴ്സ് ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട. ഹ്യൂമൻ റിസോഴ്സ് നന്നെങ്കിലും അതിനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ലീഡർഷിപ്പിന്റെ ഒരു ലാക്കിങ് നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇദ്ദേഹം ഇവിടെ ചാർജ് എടുത്തോടി ആ പ്രശ്നത്തെ വളരെയധികം നന്നായിട്ട് അഡ്രസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ഈ ഫൗണ്ടേഷൻ, നമ്മളെ അവർ ഇന്ത്യ ഫൗണ്ടേഷൻ അല്ലേ ഇതിന്റെ പേരല്ലേ?
ഉം
ഈ ഫൗണ്ടേഷനാണോ അല്ലെങ്കിൽ ട്രസ്റ്റ് ആണോ?
ഇത് ട്രസ്റ്റാണ്. ആ
അപ്പൊ അതിൻ്റെ ഇപ്പം ഈ ഒരു സ്കൂളല്ലാതെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടോ?
ഇതിനിപ്പോ നമ്മള് പ്രധാനമായിട്ടും ഇവിടെ ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ സ്കൂളിന്റെ പുറമെ നമുക്കൊരു ക്ലിനിക് ഉണ്ട്. അവർ ഇന്ത്യ കമ്മ്യൂണിറ്റി ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഡോക്ടേഴ്സ് ഉണ്ട്. കേരളത്തിൽ തന്നെയുള്ള ഒരു കപ്പിൾ, ഡോക്ടർ കപ്പിൾസ് ആണ് അവർ വർക്ക് ചെയ്യുന്ന ഒരു ക്ലിനിക് ഉണ്ട്. സ്ഥാപനമായിട്ട് അതാണുള്ളത്.
ആ
പിന്നെ നമുക്ക് കുറെ ഔട്ട്റീച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. ആളുകൾക്ക് കുടിവെള്ള പദ്ധതി ഉണ്ട്, ഭവന നിർമ്മാണ പദ്ധതി, ആളുകൾക്ക് ഫുഡ് കൊടുക്കുന്ന പരിപാടി, കമ്പിളി കൊടുക്കുന്ന പരിപാടി, ഹയർ സ്റ്റഡീസിന് സപ്പോർട്ട്, അങ്ങനെ കുറെ സംഗതികളുണ്ട്. അത് നമുക്കിവിടെ അൽഹംദുലില്ലാ നല്ലൊരു പ്രോജക്ട് കോർഡിനേറ്റർ ഉണ്ട്. അദ്ദേഹമാണ് അത്തരം സംഗതികളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്.
ആ
ഇതൊക്കെയാണ് നമ്മളുടെ ആക്ടിവിറ്റി. ഇപ്പൊ നമ്മൾ ഹരിയാനയിൽ മേവാത്തിൽ ഒരു സ്കൂള് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചനയിലാണ്.
ഇത്
ഒരു നട നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ്.
ഇതേ ട്രസ്റ്റ് ഇതേ ട്രസ്റ്റ് അല്ലേ? ആ ആ
അതിന്റെ നടത്തിപ്പ് നമ്മളൊരു എം ഒ യു സൈൻ ചെയ്തിട്ട് അടുത്തൊരു മൂന്ന് വർഷത്തേക്ക് ഏറ്റെടുക്കാനുള്ള അതിൻ്റെ ചർച്ചകൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു ഫൈനൽ നോഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പോകും.
സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വളരെ ഇന്ത്യയിൽ തന്നെ വളരെ പിന്നോക്കമായിട്ടുള്ള, പ്രത്യേകിച്ചും ഒരുപാട് രാഷ്ട്രീയമായിട്ടും ഒക്കെയുള്ള ഒരുപാട് പ്രതികൂല കാലാവസ്ഥയുള്ള ഒരു ഒരു സംസ്ഥാനത്ത്, ഉത്തർപ്രദേശ് അതുപോലുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇത്തരം വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് കുട്ടികളും കുടുംബങ്ങളിലും സമൂഹമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ നമ്മളെ നാട്ടിലുള്ള ആളുകൾ അവരും പല സ്ഥലത്തും ഇതേമാതിരി സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇനിയും നമ്മൾ ഈ നാട്ടിലുള്ളവർ ഇത്തരം പ്രദേശങ്ങളിൽ അവർക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും അവർ അവർക്കൊരു ഗൈഡൻസ് കൊടുക്കാനുണ്ട് അവർ ഇനി ഇങ്ങനെ ചെയ്യുന്നത്.
ഒന്നെന്താന്ന് പറഞ്ഞാല് നമ്മള് നാട്ടിൽ പല ആളുകളുടെയും ഒരു ഒരു ധാരണ, ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ വളരെ ദുസ്സഹമായ അന്തരീക്ഷം ഉണ്ട് എന്നുള്ള അതൊരു തെറ്റിദ്ധാരണയാണ്.
ആ പ്രതികൂലാവസ്ഥയിൽ ആ
അത് യഥാർത്ഥത്തിലില്ല. നിങ്ങൾ തന്നെ ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾക്ക് കാണിക്കപ്പെടുന്നത് ഇവിടുത്തെ പ്രതികൂലമായ കാര്യങ്ങളുടെ മാത്രം വിഷ്വൽസ് ആണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇവിടെ അനുകൂലമായ വലിയ ഒരു ഒരു മൈതാനം തുറന്നു കിടപ്പുണ്ട്.
ആ
അതുകൊണ്ട് ഇവിടേക്ക് ആളുകൾ വരിക, സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്, പേടിയും കൂടാതെ വരിക, സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുക, ഷോ ഒഴിവാക്കുക.
യാതൊരു പേടിയും കൂടാതെ വരിക, ആ
പരമാവധി നമ്മൾ പിന്നെ ഷോ പബ്ലിസിറ്റി ഒക്കെ ഒഴിവാക്കി ഒതുങ്ങി നിന്ന്, ഗ്രൗണ്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പണിയെടുക്കുക. പബ്ലിസിറ്റി നല്ലതല്ല, അത് നമ്മളെ തന്നെ ദൂഷിപ്പിക്കും, നമ്മളെ പ്രവർത്തനങ്ങളെ അത് അണ്ടർമൈൻ ചെയ്യാൻ ചെയ്യാനും സാധ്യത.
അതോടൊപ്പം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ആളുകളെ നമ്മളൊന്ന് കൂട്ടിപ്പിടിക്കുകയും വേണം അല്ലേ?
അത് ഇവിടുത്തെ ആളുകളുടെ ഒരു ഒരു ശീലത്തിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറെ കാലങ്ങളായിട്ട് ഇത്തരം ഈ സഹായങ്ങളൊക്കെ സ്വീകരിച്ച് മാത്രം പരിചയമുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പൊ അവരെ ഇനി അവരുടെ താഴെ നിന്ന കൈനെ മേലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് നമ്മൾ പ്രസംഗിച്ചിട്ടൊന്നും കഴിയുന്നതല്ല, പക്ഷെ കഴിയും. നമ്മളിപ്പോ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അൽഹംദുലില്ലാ ആ വ്യത്യാസം കാണുന്നുണ്ട്. മുൻ മുൻകാലങ്ങൾ അപേക്ഷിച്ച ആളുകളുടെ പങ്കാളിത്തത്തിലേക്ക് വരുന്നുണ്ട്. കുറച്ചുകൂടി നമ്മൾ സക്സസ് ആയി കഴിഞ്ഞാൽ, ഇപ്പൊ ഈ സ്കൂളിൻ്റെ ഒക്കെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ അല്ലല്ലോ, കുട്ടികളുടെ പെർഫോമൻസ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സക്സസ് ആയി കഴിയുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി ഇത്തരത്തിലുള്ള ഇനീഷ്യേറ്റീവിന് നമുക്ക് നാട്ടിൽ നിന്ന് വലിയ സഹായത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. ഇവർ തന്നെ കൂടെ നിൽക്കും. അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരെ കൺവിൻസ് ചെയ്യാൻ കുറച്ചുകൂടി നമ്മൾ പണിയെടുക്കേണ്ടത്, അവരെ കുറ്റം പറഞ്ഞിട്ടല്ല, നമ്മൾ ഇനിയും കൺവിൻസ് ചെയ്യാനുള്ള പണികൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ പെർഫോമൻസിലൂടെ നടത്തേണ്ടതാണ്.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഈ സ്ഥാപനം ഒരു ബ്രേക്ക് ഈവൻ എന്നുള്ളൊരു അവസ്ഥയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല, ഇപ്പം ബ്രേക്ക് ഈവൻ ആയിട്ടില്ല.
ആ
കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ഈ മണ്ണ് എന്ന് പറയുന്നത് ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സാണ്. നമ്മളിപ്പോൾ ഡൽഹി പോലത്തെ ഒരു അർബൻ ഏരിയയിലല്ല ഇത് നിൽക്കുന്നത്. ഇതൊരു ഫസ്റ്റ് ജനറേഷൻ ലേണേഴ്സാണ്. തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷമാണ്.
വലിയൊരു വിഭാഗം പാരൻസ് എന്ന് പറയുന്നത് പാവപ്പെട്ടവരാണ്. അപ്പൊ അവരോടൊക്കെ നമ്മൾ നോമിനൽ ഫീ ആണ് വാങ്ങുന്നത്. അതുപോലും ഒരുപാട് ആളുകൾക്ക് നമ്മൾ ആ ഫീ വേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ബാക്കി കിട്ടുന്ന സാധനം ഇവിടുത്തെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ നല്ല ശമ്പളം കൊടുത്ത് ടീച്ചേഴ്സിനെ വെക്കുന്നതും അതിന്റെ ഓപ്പറേഷൻ മറ്റു ഓപ്പറേഷൻ കോസ്റ്റെല്ലാം കൂടി വെക്കുമ്പോൾ വലിയ ഡെഫിസിറ്റ് ഇപ്പൊ വരുന്നുണ്ട്. പക്ഷെ എനിക്ക്
അപ്പൊ അതിൽ പിന്നെ നമുക്ക് നേരത്തെ തുടക്കത്തിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ നിരന്തരം ഇപ്പോഴും നമ്മളിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ?
നമ്മൾക്ക് കാര്യമായിട്ട് കുട്ടികളുടെ സ്പോൺസർഷിപ്പ് കൊണ്ടാണ് നമ്മൾ ഈ സാലറി ഡെഫിസിറ്റിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്.
ആ ശരി, ആ ആ
അതെല്ലാ വർഷവും നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ.
പക്ഷെ എൻ്റെ ഒരു ടാർഗറ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇപ്പോഴുള്ള ഡെഫിസിറ്റ് വളരെ വലിയ ഡെഫിസിറ്റാണ്. അതിനെ നന്നായിട്ട് കുറച്ച് കൊണ്ടുവരിക, നമുക്കൊരു ഒരു ഹാൻഡി ലെവലിലേക്ക് ഡെഫിസിറ്റ് കൊണ്ടുവരിക. ബ്രേക്ക് ഈവൻ ആവും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല.
ആ
പക്ഷെ ബ്രേക്ക് ഈവൻ ആയില്ലെങ്കിൽ പോലും നമുക്കൊരു ചെറിയ സപ്പോർട്ടോട് കൂടി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റണം. അപ്പൊ അതിനെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കുറച്ചുകൂടി ഈ ഓപ്പറേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻ the sense കുറച്ചുകൂടി സാലറി ഒക്കെ മെച്ചപ്പെട്ട സാലറി കുറച്ച് കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയ ടീച്ചേഴ്സിനെ കൊണ്ടുവന്ന് ഓപ്പറേഷൻ എക്സ്പെൻസ് കൂടുകയും അതിന്റെ റിസൾട്ട് ഉണ്ടാവുമ്പോൾ കൂടുതൽ കുട്ടികളുടെ ഇവിടെ എൻറോൾ ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് ഫീ കളക്ഷൻ കൂടുകയും ചെയ്യും, ഈ ഡെഫിസിറ്റ് കുറയും. ഇനീഷ്യലി നമുക്ക് ഒന്നുകൂടി ഡെഫിസിറ്റ് കൂടാനുള്ള സാധ്യതയാണ് അടുത്തൊരു വർഷം ഞാൻ കാണുന്നത്. പക്ഷേ ഇൻഷാല്ലാ ഡെഫിനറ്റ്ലി പിന്നീട് ആ ട്രെൻഡ് കുറഞ്ഞു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പി സലീം സാഹിബ് കോഴിക്കോട് നിന്ന് വന്നിട്ട് ഇവിടെ ഇവിടെ വന്നു, ഇവിടുത്തെ കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യുന്നു. ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒറ്റയാൾ എന്നുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ ഇത് സലീം സാഹിബിന്റെ കൂടെ നിരന്തരമായിട്ട് ഇതിന്റെ ഇതിന്റെ പുരോഗതിയൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ, സപ്പോർട്ടേഴ്സ്, ഒരു ടീം വേറുണ്ടോ?
നമുക്കെല്ലാം നല്ലൊരു ടീമുണ്ട്.
ആ
ഇവിടെ വരുന്നത് ഞാനാണ്, അതുകൊണ്ട് പലരും എൻ്റെ മുഖമാണ് കാണുന്നതെങ്കിലും കർട്ടന്റെ പിന്നിൽ വളരെ സജീവമായിട്ടുള്ള ഒരു ടീം നമുക്കുണ്ട്.
കാണുന്നത്. ആ
പ്രത്യേകിച്ചിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളത് നമുക്ക് നല്ലൊരു ലേഡീസ് സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്.
ആ
കോഴിക്കോടും എറണാകുളത്തൊക്കെ ബേസ് ചെയ്തുകൊണ്ടുള്ള നല്ലൊരു ലേഡീസ് സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്.
ഓ ഓ
വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്പർ അർബൻ അപ്പർ മിഡിൽ ക്ലാസിന്റെ ലേഡീസ് സപ്പോർട്ട് ഗ്രൂപ്പ് ഉണ്ട്. അവരുടെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഓസ്ട്രേലിയ തൊട്ട് കാനഡ വരെയുള്ള ഒരു കണക്ഷൻ ഉണ്ട്.
ഓ ശരി,
അതിലൂടെയാണ് നമ്മൾ ഈ ഡെഫിസിറ്റ് മാനേജ്മെന്റ് ഒക്കെ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് ബൾക്കായിട്ടുള്ള സഹായം ഇൻഫ്രാസ്ട്രക്ചറിന് ഇപ്പൊ ഞാൻ പറഞ്ഞ നമ്മുടെ ഹയർ സെക്കൻഡറി ബ്ലോക്ക്, അതേപോലെ ടീച്ചേഴ്സിന്റെ അക്കോമഡേഷൻ, ഒരു മൾട്ടിപർപ്പസ് ഹാള്, ഇത്തരം സംഗതികളൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു എട്ടര കോടി ഉറുപ്പ്യന്റെ ആവശ്യമുണ്ട്. അത് ഈ ഒരു സപ്പോർട്ട് ബേസ് കൊണ്ട് നടന്നു പോകുന്നതല്ല, അതിന് കൂടുതൽ ആ അപ്പൊ അതിലേക്ക് നമ്മൾ ലിങ്ക് ചെയ്യാൻ ഇനിയും നമ്മുടെ ടീമിലേക്ക് ആ ആ സെക്കൻഡ് ഫേസിലേക്ക് നമ്മളെ ഒന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ആളുകൾ ഇനിയും ടീമിൽ വരേണ്ടതുണ്ട്.
കൂടുതൽ അതായത് സെക്കൻഡ് ഫേസിന്റെ ഒരു
അതേസമയം നമ്മളുടെ ഈ ഡെഫിസിറ്റ് മാനേജ്മെന്റും അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ ടീം വളരെ ശക്തമാണ്, നല്ല ടീമാണ് അൽഹംദുലില്ലാ. നമുക്ക് നമ്മുടെ ചെയർമാൻ ഡോക്ടർ അബ്ദുള്ള ചെറേക്കാട്ടാണ്, ട്രഷറർ ഡോക്ടർ അൻവറാണ്, പിന്നെ നമ്മളുടെ ഒരു P C doctor P C അൻവറാണ്, തസ്നി ഉണ്ട്.
പി സി എന്ന് പറയും അല്ലേ?
തസ്നി വളരെ സജീവമായിട്ട് ഈ ലേഡീസ് ഗ്രൂപ്പിന്റെ കൺവീനർ എന്നുള്ള രീതിയിൽ തസ്നി വളരെ സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എറണാകുളത്ത് നമുക്ക് സഫിയ ഖാൻ ഉണ്ട്. ഇങ്ങനെ കുറെ ആളുകൾ ഇതിന്റെ കൂടെ വളരെ ശക്തമായി ഇതിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആൾ, അതുകൊണ്ടാണ് നടന്നു പോകുന്നത്.
ആ, പൊതുവേ നമ്മളിപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പറയുന്ന കേട്ടാണ്, എനിക്കറിയില്ല റിയാലിറ്റി എന്താണെന്നറിയില്ല. കുട്ടികള് പിന്നെ ഈ അതായത് പേരൻസിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ പിന്നെ പാവങ്ങളായിട്ടുള്ള പിന്നെ കാർഷിക വൃത്തിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പാവങ്ങളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വരുന്ന കുട്ടികള് പിന്നെ അവരിങ്ങനെ ഇടയ്ക്കിടെ ഡ്രോപ്പ് ഔട്ട്സ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ ഒരു സ്ഥിതി അങ്ങനെയാണോ ഇവിടെ പൊതുവെ?
ഇവിടെ ഞങ്ങൾ വന്ന വർഷം രണ്ടായിരത്തി പതിനാലില് നമ്മൾ ആദ്യം ചെയ്തത് നമ്മളൊരു സർവേ നടത്തി, ഫീൽഡ് സർവേ നടത്തി. ഇവിടുത്തെ മുനിസിപ്പൽ വാർഡിലെ ഒരു ഒരു വാർഡ് സെലക്ട് ചെയ്തിട്ട് അവിടെ അഞ്ഞൂറ്റി മുപ്പത് വീടുകൾ കവർ ചെയ്തിട്ട് നമ്മളൊരു ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ ഒരു എം ഫിൽ ചെയ്യുന്ന ആളുടെ ഒരു പ്രോജക്റ്റ് വർക്ക് നമ്മളുടെ ഒരു ഫീൽഡ് സ്റ്റഡിയാക്കി മാറ്റി ചെയ്തു. അന്ന് ഞങ്ങൾ കണ്ടെത്തിയത് വളരെ ഭീകരമായ ഒരു സംഭവമാണ്. അന്ന് ആറ് വയസ്സായ കുട്ടികളെ സ്കൂളിൽ ചേർത്താനാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പറയുന്നത്. അതിൽ അന്നത്തെ എൻറോൾമെന്റ് റേറ്റ് എന്ന് പറയുന്നത് ട്വന്റി എയ്റ്റ് പെർസെന്റ് ആണ്.
ആ
സെവൻറ്റി ടു പെർസെന്റ് ആളുകൾ പുറത്താണ്. ആ ട്വന്റി എയ്റ്റ് പെർസെന്റിന്റെ നയൻറ്റി ടു പെർസെന്റ് ഡ്രോപ്പ് ഇല്ല, എവിടെയും പോകുന്നില്ല.
അതായത് വേറൊരു സ്കൂളിലൊന്നും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല. ഓ ശരി,
ആ ട്വന്റി എയ്റ്റ് പെർസെന്റിന്റെ നയൻറ്റി ടു പെർസെന്റ് ഡ്രോപ്പ് ഔട്ടാണ്. Ninety two percent drop ഔട്ടാണ്.
two percent
പിന്നെ എയ്റ്റ് പെർസെന്റ് ആണ് പത്താം ക്ലാസ് കവർ ചെയ്ത് പോകുന്നത്. പക്ഷെ നമ്മൾ കണ്ടെത്തിയൊരു സാധനം, ഈ പത്താം ക്ലാസ് ക്രോസ് ചെയ്ത കുട്ടികൾ അവർ ഡിഗ്രിയും പി ജിയും ഒക്കെ എടുക്കുന്നുണ്ട്. അതിൽ പിന്നെ ഡ്രോപ്പ് ഔട്ട് വരുന്നില്ല. ഇപ്പൊ നമ്മളൊരു അനുഭവത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീകരമായ സാധനം, ഡ്രോപ്പ് ഔട്ടിനേക്കാൾ ഭീകരമായ സാധനം അറ്റൻഡൻസ് ഇല്ല എന്നുള്ളതാണ്. കാരണം പാരന്റ്സിന് കുട്ടികളെ സ്കൂളിൽ അയക്കുക എന്നുള്ളത് അവരുടെ ഒരു ഒരു സീരിയസ് സാധനമല്ല, പ്രയോറിറ്റി അല്ല.
ഫസ്റ്റ് പ്രയോറിറ്റി അല്ല.
അതുകൊണ്ട് ഭീകരമായ അറ്റൻഡൻസ് ഷോർട്ടേജ് നമുക്കുണ്ട്. പക്ഷെ എന്നാലും ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്.
അപ്പൊ ഈ ഒരു അവസ്ഥ തരണം ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പാരൻസിന്റെ ഇടയിൽ ഒരു ഒരു ബോധവൽക്കരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്റൻസീവ് ട്രെയിനിങ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
പാരന്റ്സിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ബോധവൽക്കരണം കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസംഗങ്ങൾ കൊണ്ടോ ഉപദേശങ്ങൾ കൊണ്ടോ അല്ലല്ലോ ആളുകൾ മാറുന്നത്. മാറാൻ കുറേം കൂടി സോളിഡായ കാരണങ്ങൾ ഉണ്ടാവണം. ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഇൻഷാല്ല ഇവിടുന്ന് പുറത്തു പോകുന്ന കുട്ടികൾ ചില മൈൽ സ്റ്റോണുകൾ ക്രോസ് ചെയ്യുമ്പോൾ അത് സൊസൈറ്റിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവും.
ഇമ്പാക്ട് ഉണ്ടാവും സ്വാഭാവികം.
അത് മറ്റുള്ളവരിൽ ഒരു മോഹം ജനിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അതുണ്ടാവും. അല്ലാതെ നമ്മൾ ഉപദേശിച്ചത് കൊണ്ടോ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞതുകൊണ്ടൊന്നും ആളുകളിൽ അതൊരു മാറ്റം ഉണ്ടാക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എങ്കിലും ഒരു ഗ്രാജുവൽ ചേഞ്ച് ഉണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പ്രവൃത്തി മാത്രമേ പരിഹാരമുള്ളൂ. ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി മാറ്റം നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മളെ കുട്ടികളിൽ തന്നെ നമ്മളുടെ ഒരു കോൺഫിഡൻസ് ലെവല്, അവരുടെ ഒരു ഒരു പാഷൻ, അംബീഷൻ ലെവലിലൊക്കെ നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഇനിയും മാറ്റം വന്നുകൊണ്ടിരിക്കും.
അത് നമുക്ക് വലിയൊരു പ്രതീക്ഷ തരുന്ന ഒരു സംഗതി.
അപ്പം വളരെ നന്ദി സലീം സാഹിബ് ഈ പ്രസ് കോൺഫറൻസിനോട് ഇത്രയും സമയം സംസാരിച്ചതിൽ.
ഓക്കെ, ഇൻഷാ.